ചൊല്ലിടേണമേ. നല്ലതാക്കി നിന്നിഷ്ടത്തെ ചൊല്ലി സന്തോഷം സദാ ഞങ്ങൾ ചിന്തയിൽ വാഴാൻ സന്തോഷത്തെ ഞങ്ങൾക്കിന്നു ദാനം ചെയ്യുകേ. സന്തോഷത്തെ ഞങ്ങൾക്കിന്നു ദാനം ചെയ്യുകേ. താതനാത്മനും പ്രിയ നിത്യപുത്രനും സാദരം സ്തുതി സ്തോത്രം എന്നും ചൊല്ലുന്നേ. സാദരം സ്തുതി സ്തോത്രം എന്നും നല്ല ദേവനേ ഞങ്ങൾ നല്ലതാക്കി നിന്നെ.
മുമ്പോട്ട് കയറി ഇരിക്കാം, കസേരയിലൊക്കെ ആയിട്ട് മുമ്പോട്ട് കയറിയിരിക്കാം. നിലത്തിരിക്കുന്നവരൊക്കെ മുമ്പോട്ട് കയറിയിരുന്നു. മൂന്നാം മണി നമസ്കാരം ആരംഭിക്കും.
മൂന്നാം മണി നമസ്കാരം ആരംഭിക്കുന്നു. പിതാവിനും പുത്രനും വിശുദ്ധമുള്ള റൂഹായിക്കും സ്തുതി.
ആദ്യം മുതൽ എന്നേക്ക് തന്നെ ആമീൻ.
തന്റെ സ്തുതികളാൽ ആകാശം ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ ശുദ്ധമുള്ളവനാകുന്നു, ശുദ്ധമുള്ളവനാകുന്നു, ശുദ്ധമുള്ളവനാകുന്നു. ഉയരങ്ങളിൽ സ്തുതി.
കർത്താവിന്റെ നാമത്തിൽ വന്നവന് വരുവാനിരിക്കുന്നവനുമായി വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉയരങ്ങളിൽ സ്തുതി.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു.
മരണമില്ലാത്തവനെ നീ പരിശുദ്ധൻ. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു.
മരണമില്ലാത്തവനെ നീ പരിശുദ്ധൻ. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ
മരണമില്ലാത്തവനെ നീ പരിശുദ്ധൻ. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ.
ഞങ്ങളുടെ കർത്താവേ കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കരുണയുണ്ടായി ഞങ്ങളോട് കരുണ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരവും ശുശ്രൂഷകളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ നമസ്കാരം ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ. ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടാവേ നിനക്ക് സ്തുതി.
ഭാവികളായ നിന്റെ അടിയാരോട് കരുണ.
പാപികളാനടിയാരോട് കരുണ മിശിഹാ രാജാവേ നിനക്ക് സ്തുതി.
രാജ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
പാർക്കുമോ നിന്റെ നാമം പരിശുദ്ധമാ നിന്റെ രാജ്യം
നിന്റെ രാജ്യം
സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ നീ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവായ യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള നീ വർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തിലും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. സങ്കടകരമാം യാചനയർപ്പിക്കുന്നു ഞങ്ങൾ, കനിവും പാപവിമോചനവും നിധിനിലയത്തിനർത്ഥിക്കുന്നു. നിനുവയിലെ പോലുത്തമനെ യാചനയേറ്റി തരിശത്തെ പിന്മാറ്റണമേ ഞങ്ങൾ വിളിക്കുന്നു. കാരുണ്യക്കടലെ പരമോത്തമനെ കൃപ ചെയ്യണം. ബാറയ്ക്കുമോ. മൻമോലം മാതാമൽ മോലം മൽ മീനാമീൻ. നാമെല്ലാരും യാചനയർപ്പിച്ച് കലിവിയലും നാഥനോടർത്ഥിച്ചിടേണം. മുട്ടുന്നോർക്കായി
ദൈവകവാടം ഹന്ത തുറക്കപ്പെടുമതിനാൽ മടി കാട്ടരുതേ. നിലവിളി കൂട്ടിയതിനുയർതൻ യാചനയേറ്റോനാമശീഹ ദേവേശായി ഞങ്ങളിലും കൃപ ചെയ്യണം.
മോറിയോറാഹി മേലൈനോ ആദാ ഈശാനാഥ വരിക തുണപ്പാൻ വിളികൂട്ടുന്നു. പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കൾ മേൽ കൃപ ചെയ്യണം.
പാലൂട്ടിയിടുന്നോൻ ശിശുഗണവും പശിയേൽക്കുന്നു. നോക്കിൻ കന്യഗണവും കാന്തന്മാരും നിൽപ്പോ.
ഭൂഷാജാലം കുട്ടരിലെങ്ങും കാൺമാനില്ല. കാന്താവൃന്ദം കാത്തോരൊപ്പം കേണിടുന്നു.
ചാരം വാരി തരുണികളെല്ലാം തലയിൽ തൂകി വീഴ്ത്തിയ യുവാക്കൾ വദനത്തിൽ കണ്ണീരും മണ്ണും.
നിനുവാക്കാരെ പാലിച്ചോനം താതൻ സ്തുത്യൻ, താപത്താലങ്ങവരേറ്റോൻ പുത്രൻ വന്ദ്യൻ.
താപം പൂണ്ടോരിൽ പ്രീതിയേഴും മശിഹാസ്തോത്യൻ മൂന്നായിടം പരപരഹസ്യ പ്രഭവം സ്തോത്യം.
വായും നാവും സർവം തന്നെ എന്നേക്കും വാഴ്ത്തി കുമ്പിട്ടെന്നേരത്തും കീർത്തി കേട്ടേ.
സർവം കേട്ടിട്ടഭ്യർത്ഥനയെ കൈക്കൊള്ളോനേ, പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കൾ മേൽ കൃപ ചെയ്യണം.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നിനക്ക് സ്തുതി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
ഞങ്ങൾക്ക് ആവശ്യമുള്ള തരണമേ. ഞങ്ങളുടെ കടക്കാരെ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങളോട്.